നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റേഷൻ നടക്കാൻ പോകുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ മോട്ടിവേഷൻ വീഡിയോസ് കാണുന്നതും ലോ ഓഫ് അട്രാക്ഷനെ പറ്റി അറിയുന്നതും അത് പ്രാക്ടീസ് ചെയ്യണമെന്ന് ചിന്തിക്കുന്നതൊക്കെ. ഒരു പ്രതീക്ഷയുമില്ലാതെ എല്ലാ വഴികളും അടഞ്ഞു എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഒരാൾ വന്ന് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ഏതാഗ്രഹവും സാധിക്കും, ശക്തമായി ആഗ്രഹിക്കൂ, മാനിഫെസ്റ്റ് ചെയ്യൂ എന്നൊക്കെ. നിങ്ങളുടെ ലൈഫിലേക്കും മാനിഫെസ്റ്റേഷൻ വരുന്നുണ്ട് എന്നതിന് ഒന്ന് രണ്ട് അടയാളങ്ങൾ പറഞ്ഞു തരാം. ഒന്ന്, ലോസ് ഓഫ് സംതിങ്. ചെറിയ ഏതെങ്കിലും വസ്തുക്കൾ മുതൽ നിങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരു വസ്തുവോ വ്യക്തിയോ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുക. രണ്ടാമത്തേതായി നിങ്ങൾ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ടഫസ്റ്റ് ചലഞ്ചുകൾ. ഇതിലൊന്നും തളർന്നു പോകാതെ, നെഗറ്റീവ് ചിന്തിക്കാതെ തിരിച്ചു കയറി വന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ മിറാക്കിൾസ് കാണാവുന്നതാണ്.